റഹീമും ശ്രീകണ്ഠൻ നായരും തമ്മിലുള്ള ഒരു ഫോൺ സംഭാഷണമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടപ്പോൾ എനിക്ക് വല്ലാതെ വേദനയും സന്തോഷവും ഒരുപോലെ വന്നുപോയി. നിങ്ങളത് കേൾക്കണം. കാരണം ജയിലിൽ നിന്നാണ് റഹീം ശ്രീകണ്ഠൻ നായരെ വിളിക്കുന്നുള്ളത്. അപ്പോൾ ഏകദേശം എല്ലാ കാര്യങ്ങളും അവിടെ പൂർത്തിയാകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവസാന നിമിഷങ്ങളിലേക്ക് എത്തി നിൽക്കുകയാണ്. ആ ഉമ്മയുടെ അരികിലേക്ക് റഹീം കടന്നു വരാനുള്ള സമയം അടുത്തടുത്ത് വന്നിരിക്കുകയാണ്. ആ സമയത്താണ് ശ്രീകണ്ഠൻ നായർ അവിടെ പോകുന്നതും റഹീമുമായിട്ടുള്ള സംഭാഷണം ലൈവായി പുറത്തു വിടുന്നത്. ചിലപ്പോൾ കുറച്ച് ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാകാം. അത് കണ്ടുകൊണ്ട് തന്നെ നമുക്ക് സംസാരിക്കാം.
റഹീം കേക്കാമോ? റഹീമെ കേ റഹീം കേക്കാമോ? സ്പീക്കറിലിട്ടോളൂ ഒരു സെക്കൻഡ്. ആ റഹീമെ കേക്കാമോ? കേക്കാമോ?
ആ ഞാൻ
ആ ഞാനിപ്പോ ഉമ്മയുടെ അടുത്താ. റഹീം ഭയങ്കര സന്തോഷമായി കേട്ടോ. റഹീം എത്രയും പെട്ടെന്ന് വരിക.
ആ തീർച്ചയായിട്ടും എല്ലാവർക്കും നന്ദിയുണ്ട്.
റഹീം ശ്രീകണ്ഠൻ നായരാണ് ട്വന്റി ഫോറിന്ന്.
ഒരുപാട് ആൾക്കാർ അറിയുന്നവരും അറിയാത്ത ആൾക്കാർ ഒരുപാട് പേര് സഹായിച്ചെന്നുള്ള അതൊക്കെ പറഞ്ഞു.
ആ റഹീം, ഞാൻ ട്വന്റി ഫോറിലെ ശ്രീകണ്ഠൻ നായരാണ്. റഹീമിന് മനസ്സിലായോ?
ആ അറിയാം ശ്രീധരനെ.
ആ റഹീമിന് വേണ്ടി ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉമ്മ പറഞ്ഞു മുപ്പത്തിനാല് കോടിയായി. അപ്പോ ഇനി എത്രയും പെട്ടെന്ന് പ്രൊസീജിയറിലൊക്കെ പൂർത്തിയാക്കി അവിടെ ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ട് റിയാദിൽ തന്നെ. എത്രയും പെട്ടെന്ന് റഹീമിനെ നാട്ടിൽ കൊണ്ടുവരും. ഇത് മാത്രമല്ല റഹീമിനെ ഉമ്മയുടെ അടുത്തുകൊണ്ടാക്കുന്നവരെ ട്വന്റി ഫോർ കൂടെ ഉണ്ടാവും കേട്ടോ.
ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് ആൾക്കാർ അറിയുന്നവരും അറിയാത്തവരും എല്ലാവർക്കും സഹായിച്ചതിന്.
ആ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റഹീമിൻ്റെ ആ സംസാരങ്ങൾ കേട്ടാൽ തന്നെ മനസ്സിലാവും റഹീം വിതുമ്പുകയാണ് വല്ലാത്ത രീതിയിൽ. എങ്ങനെയാണ് നന്ദി പറയുന്നത്? കാരണം ഒരിക്കൽ പോലും റഹീം റഹീം പോലും ചിന്തിച്ചു കാണില്ല ഇങ്ങനെ ഒരു അത്ഭുതം സംഭവിക്കുമെന്നുള്ളത്. റഹീം റഹീമും അതുപോലെ തന്നെ നം നമ്മളെ പോലെയുള്ള ആളുകളൊക്കെ മനസ്സിലാക്കേണ്ടത്, നമ്മളൊക്കെ പണ്ട് മുതൽ കേട്ടൊരു കാര്യമുണ്ട്, ഉമ്മയുടെ കാലിനടിയിലാണ്, അമ്മയുടെ കാലിനടിയിലാണ് സ്വർഗം എന്നുള്ളത്, അല്ലേ? ആ ഉമ്മ ഉറച്ച നിലപാടോടുകൂടി ഉറച്ച തീരുമാനത്തോടു കൂടിയിട്ട് തൻ്റെ മകനെ കാണണമെന്ന് മലയാളികളോട് പറഞ്ഞതുകൊണ്ടാണ് റഹീം എന്ന് രക്ഷപ്പെട്ടത്. Boche അതിനൊരു കാരണമാണ് എന്നുള്ളത് മറ്റൊരു ശരിയാണ്. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ആ ഉമ്മയുടെ മനസ്സറിഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന, അഭ്യർത്ഥന മലയാളികൾ സ്വീകരിച്ചു എന്നുള്ളതാണ്.
ബാക്കിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട്
റഹീം ഉമ്മ കേൾക്കുന്നുണ്ട്, ഉമ്മയോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഉമ്മയോട് എന്തെങ്കിലും ഒന്ന് പറയോ റഹീം? ഉമ്മ കേട്ടോണ്ടിരിക്കുക ഇത്
ഉമ്മ പറഞ്ഞു, ഉമ്മ അങ്ങോട്ട് സംസാരിക്കുന്നു,
ഞാൻ വിളിക്കാം ഉമ്മാനെ.
വിളിച്ച്.
ഹലോ,
അല്ലെ റഹീം, ഉമ്മ ഉമ്മയോട് എന്താ പറയുന്നത്? ഉമ്മ ഉമ്മ ഇങ്ങനെ ഉമ്മ ഇപ്പൊ വലിയ താരമാകും കേട്ടോ. ഉമ്മയുടെ മുമ്പിൽ ഇപ്പൊ മുപ്പത് ടി വി ചാനലുകളൊക്കെയാ ഒരേ സമയം.
ഉമ്മ അങ്ങോട്ട് സംസാരിക്കും.
എത്രയും പെട്ടെന്ന് കാണാമെന്ന് സംഭവിക്കുന്നത്.
അതെ, എത്രയും പെട്ടെന്ന് കാണാൻ പറ്റും റഹീം. മാത്രമല്ല എല്ലാ മലയാളി ഒരുപക്ഷെ ഈ റഹീമി ഒരു ചരിത്ര പുരുഷനായി മാറിക്കഴിഞ്ഞു. കാര്യം എന്താണെന്നറിയോ, ഇത്രയും പെട്ടെന്ന് ഇത്രയും കോടികൾ കേരളത്തിലൊരു ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ കളക്ട് ചെയ്യാൻ പറ്റിയ ആദ്യ സംഭവം റഹീമിൻ്റെത്. അതിന് പ്രധാന കാരണക്കാരി നമ്മുടെ ഉമ്മയാണ്. കാരണം ഉമ്മയുടെ ഉമ്മയുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് റഹീമിനെ ഇപ്പൊ തന്നെ മോചിപ്പിച്ചൂടെ കൊണ്ടുവരണമെന്ന് തോന്നും.
നൂറ് ശതമാനം ശരിയാണ് അല്ലേ? ആ ഉമ്മയുടെ ദയനീയമായ മുഖം കാണുമ്പോൾ ആരാ പൈസ കൊടുക്കാതിരിക്കുക? ആരാ റഹീമിനെ സ്വന്തം സഹോദരനായി കാണാതിരിക്കുക? അത്രമേൽ പവറുണ്ട്, അത്രമേൽ ശക്തിയുണ്ട് ഒരു ഉമ്മക്ക്, ഒരമ്മക്ക്, അല്ലേ? പെറ്റുമ്മയുടെ നോവ് പ്രകടമായി നിൽക്കുന്ന ആ മുഖം കണ്ട് മലയാളികൾ കരഞ്ഞിട്ടുണ്ട്, മലയാളികൾ വിതുമ്പിയിട്ടുണ്ട്. ആ മുഖത്തിൽ ഒരു പുഞ്ചിരി വിരിയാൻ വേണ്ടിയിട്ടാണ് മലയാളികൾ കഷ്ടപ്പെട്ടത്. റഹീം ആരാണെന്ന് പോലും നമുക്കറിയില്ല. പക്ഷേ നമുക്ക് ആരെ അറിയാം? ആ ഉമ്മയെ അറിയാം. ആ ഉമ്മയെ തിരിച്ചറിഞ്ഞതിൻ്റെ ഒരു വിജയമാണിത്.
അത്ര രീതിയിലായിരുന്നു ഉമ്മയുടെ ഇരിപ്പൊക്കെ. ഇപ്പൊ ഭയങ്കര ഹാപ്പിയാ കേട്ടോ ഉമ്മ. ഇപ്പൊ അമ്മ ഉമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാ.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും.
ആ റഹീമ എന്തായാലും ഭയങ്കര ഭയങ്കര സന്തോഷം. റഹീമിനോട് ഇപ്പൊ സംസാരിക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഒരുപക്ഷെ അല്ലെ, അപ്രതീക്ഷിതമായിട്ടായിരുന്നു. അതും ഒരു നിമിത്തമായി. ഞാനിവിടെ വന്നപ്പോൾ തന്നെ റഹീമിന്റെ കോള് കിട്ടി. ഒരു പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുന്നറിയില്ല, ഇദ്ദേഹം യഥാർത്ഥത്തിൽ റിയാദിലെ ജയിലിൽ കഴിയുന്ന ഈ അബ്ദുൾ റഹീമിന് വേണ്ടിയാണ് നമ്മൾ കുറച്ച് ദിവസങ്ങളായി സംസാരിച്ചുകൊണ്ടേയിരുന്നതും നിങ്ങളെല്ലാവരും മുപ്പത്തിനാല് കോടി രൂപ കളക്ട് ചെയ്തതും ഒക്കെ തന്നെ. എന്തായാലും റഹീമെ, പ്രേക്ഷകരോടും കൂടെ ഒരു കാര്യം പറഞ്ഞേക്കോ. കാര്യം അവരാണല്ലോ ഇപ്പൊ നമ്മുടെ കരുത്തായി മാറിയത്.
എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നന്ദിയുണ്ട്. ഏഹ് ഇതിന്റെ ബാക്ക് പ്രത്യേകിച്ച് എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും. പെട്ടെന്ന് കഴിക്കില്ലാൻ വേണ്ടി ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും.
ഓക്കെ റഹീ
പ്രത്യേക അഷ്റഫ് അഷ്റഫ് അങ്ങാട്ടോടും എല്ലാ ഈ ചാനലുകാരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. എന്നെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കാം.
റഹീമിന് ഇനി കരയേണ്ടി വരത്തില്ല കേട്ടോ. സന്തോഷമായിട്ടിരിക്കുക. നമ്മളവിടെ ആലെങ്കിലും
കരഞ്ഞുപോയി റഹീം. റഹീം കരഞ്ഞു പോകുന്നല്ല, ഒരുപക്ഷെ റഹീമിന് റഹീം ഒരു പക്ഷേ മലയാളികളെ കേവലം റഹീമിന് ഉമ്മയടങ്ങുന്ന ഒരു കുടുംബം മാത്രമല്ല ഇനിയുള്ളത്. കേരളത്തിലെ എല്ലാ മനുഷ്യന്മാരും റഹീമിൻ്റെ കുടുംബമായിരിക്കും. കാരണം ആർക്കൊരു എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അത് റഹീമിനുള്ള വേദനയായി മാറും. കാരണം എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമേൽ റഹീമിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് മലയാളികൾ. ഒരു വലിയ വിഭാഗം മലയാളികൾ. ഇന്ത്യയിൽ നടന്ന, ഇന്ത്യയിൽ ഇതുപോലെ ഒരു വലിയ ക്രൗഡ് ഫണ്ടിങ് നടന്നിട്ടില്ല മക്കളെ. ഒരു ക്രൗഡ് ഫണ്ടിങ് ഉണ്ടായിട്ടില്ല. ഇത് മലയാളികൾക്ക് മാത്രം പറ്റുന്ന ഒരു കാര്യമാണ്. ഇത് മലയാളികൾ ചെയ്തതാണ് എന്ന് പറയുമ്പോൾ, ഇത് കേവലം മലയാളികൾ മാത്രമല്ല എന്ന് പറയുമ്പോൾ അത് മലയാളികളോട് അറുപ്പും വെറുപ്പുള്ള ആളുകളാണ്. പുറത്തുനിന്നുള്ള ആൾക്കാർ ചെയ്തിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു വലിയ ഫണ്ട് വന്നിട്ടുള്ളത് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയാണ്. ദുബായിൽ നിന്ന് വന്നിട്ടുണ്ടാകില്ല എന്നല്ല, പ്രവാസ ലോകത്തു നിന്നും ഫണ്ട് വന്നിട്ടുണ്ട്. അത് ഒരിക്കലും ചെറുതായി കാണുന്നില്ല. മലയാളികൾ തന്നെയാണ്. ഇപ്പൊ പ്രവാസ ലോകത്തുള്ള ആളുകളും മലയാളികൾ തന്നെയല്ലേ. ഇപ്പൊ മലയാളികൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു വിപ്ലവകരമായിട്ടുള്ള വിജയം അംഗീകരിക്കാൻ പറ്റാത്ത വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രക്കാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ.
നിങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നമാണ്. കാരണം ഹൃദയം ശുദ്ധീകരിക്കാൻ ഇവിടെ ഡോക്ടർമാരൊന്നുമില്ല. കാരണം അത്രമേൽ വെറുപ്പും അറുപ്പും നിറഞ്ഞു നിൽക്കുന്ന നിങ്ങളുടെ ഹൃദയം ശുദ്ധീകരിക്കാൻ ഇവിടെ ഡോക്ടർമാരൊന്നുമില്ല. അല്ലെ ശസ്ത്രക്രിയയോ മറ്റോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ഇവിടെ ഡോക്ടർമാരുണ്ട്. ഇത് ശുദ്ധീകരിക്കാനുള്ള വഴിയൊന്നുമില്ല. അത് സ്വയം ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് പോകേണ്ട കാര്യമാണ്.
മുഹമ്മദ് അദ്ദേഹമുണ്ട്, അവരുടെ അദ്ദേഹത്തിന്റെ കൂടെ ഒത്തിരി ആൾക്കാരുണ്ട്. അവരെല്ലാവരും പണിപ്പെടുന്നുണ്ട് എത്രയും ദിവസങ്ങൾ കുറച്ച് റഹീമിനെ ഈ നമ്മുടെ ഫറൂഖിൽ ഉമ്മയുടെ അടുത്ത് എത്തിക്കാൻ വേണ്ടി. അപ്പൊ റഹീം സന്തോഷമായിട്ട് ധൈര്യമായിട്ടിരിക്കുക. ഓക്കെ, ഞങ്ങളെല്ലാവരും ഉണ്ട് കൂടെ.
ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു.
നന്ദി, നന്ദി റഹീം, നന്ദി.
ഇങ്ങനെ നന്ദി പറയുന്നതെന്ന് അറിയില്ല.
ആ ഉമ്മ ഉമ്മ ഒരു കാര്യം പറയുന്നു, പറഞ്ഞു ഉമ്മ.
കുട്ടി കരയല്ലേ ചെയ്യുന്നത്. എന്റെ കുട്ടി തന്നെ ഒരു കൂട്ടി കാട്ടി തരാൻ എത്രയും പെട്ടെന്ന് കിടക്കുന്നു. കണ്ട് വർത്താനം പറയാൻ പെട്ടെന്ന് എന്റെ കുട്ടീൻ്റെ മുന്നിൽ എത്തിച്ചു തരാം.
റഹീം കരയല്ലേന്ന് ഉമ്മ പറയുന്നത് കേട്ടോ.
കണ്ടു കണ്ട് ജീവിക്കാനും ഭരിക്കാനുള്ള അവനോട് പറയില്ല, എല്ലാവരോടും പറയാറുണ്ട്.
Okay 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 Rahim, Rahim സന്തോഷം. ഉമ്മ ഉമ്മ സന്തോഷത്തിലാ. റഹീം വിഷമിക്കണ്ട കേട്ടോ, സന്തോഷത്തിലാണ്, സന്തോഷത്തിലാ.
വിളിക്കാം, പിന്നെ വിളിക്കാം.
ഓക്കെ ഓക്കെ, പിന്നെ വിളിക്കാം ഉമ്മ, ഉമ്മ പിന്നെ വിളിക്കാം കേട്ടോ, പിന്നെ വിളിക്കാം.
പിന്നെ വിളിക്കാം. അസ്സലാമു അലൈക്കും മോനെ.
ആ okay okay
സലാം മടക്ക് റഹീമേ.
okay okay okay.
Love you Boche, love you, love you so much എന്നല്ലാതെ എനിക്കൊന്നും പറയില്ല. കാരണം ഞാൻ എൻ്റെ കണ്ണെന്നെ നിറഞ്ഞുപോയി. കാരണം അത്രമേൽ വൈകാരികമായിട്ടുള്ള ഒരു രംഗമാണല്ലേ ആ ഉമ്മയുടേത്. ആ മകനോട് ഉമ്മ പറയണം, എൻ്റെ മോനെ എനിക്കറിയില്ല, എൻ്റെ മോനെ എനിക്ക് കാണാൻ വേണ്ടിയിട്ട് വല്ലാത്തൊരു കൊതിയാവുകയാണെന്ന് ആ ഉമ്മ പറയുമ്പോൾ വല്ലാത്ത രീതിയിൽ വിഷമിച്ചു പോവുകയാണ്. എൻ്റെ കണ്ണ് തന്നെ നിറഞ്ഞു പോയി, മനസ്സും നിറഞ്ഞു പോയി. മലയാളി സമൂഹമേ, നമ്മൾ ഈ രാജ്യത്ത് തലയെടുപ്പോടുകൂടി തന്നെ നിൽക്കും. ആത്മാഭിമാനത്തോടു കൂടിയിട്ട് ഓരോ മനുഷ്യനും വിളിച്ചു പറയാം, proud to be a Malayali എന്ന് തന്നെ പറയാം. ഒരു മലയാളി എന്നുള്ള രീതിയിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് നമുക്ക് ഈ രാജ്യത്തോട് വിളിച്ചു പറയാം. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ജീവിക്കാൻ സാധിച്ചതിൽ, അത് മലയാളിയായി ജീവിക്കാൻ സാധിച്ചതിൽ ആത്മാഭിമാനത്തിന്റെ നെറുകയിൽ നിന്നുകൊണ്ട് നമുക്ക് മലയാളി എന്ന് വിളിച്ചു പറയാം. ഇതിനേക്കാളപ്പുറം എന്ത് വേണം? ഇത് തന്നെയല്ലേ വേണ്ടത്. അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് സമാധാനമുണ്ട് തൂക്കുകയറിൽ നിന്നൊരു ജീവൻ രക്ഷിച്ചതിൽ നിന്ന്. കാരണം എന്ത് നമുക്ക് ഈ ലോകത്ത് തിരിച്ചു പിടിക്കാം, എന്തും എന്ത് സാധനവും തിരിച്ചു പിടിക്കാം. പക്ഷേ ഒരു ജീവൻ പോയാൽ അത് തിരിച്ചു പിടിക്കാനാവില്ല എന്നുള്ളതാണ്. അത്രമേൽ പ്രാധാന്യമുണ്ട് ജീവൻ. അത് തിരിച്ചു പിടിച്ച് മലയാളികൾ അന്തസ്സ് കാണിച്ച് ആത്മാഭിമാനം കാണിച്ച് മുന്നോട്ട് വരുമ്പോൾ ഞാനും വല്ലാത്ത രീതിയിൽ സന്തോഷത്തിലാവുകയാണ്. News desk Public Kerala.